Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ വിശ്വസിക്കുകയാണ്, രണ്ടോ മൂന്നോ പേർ കൂടിയിരിക്കുന്നവരുടെ മധ്യത്തിൽ അവനുണ്ട് എന്ന് പറയുമ്പോൾ, ഇന്ന് ഇത്രയും പേര് കൂടിയിരിക്കുമ്പോൾ അവൻ്റെ സാന്നിധ്യം എത്ര വലുതാണ്, എത്ര ശക്തമായ സാന്നിധ്യമാണ് അവൻ്റെ ഉള്ളത്. ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങളുടെ ഭവനത്തിൽ അവൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്നിട്ടുണ്ട്, നിങ്ങളുടെ ബിസിനസ്സിൽ അവൻ്റെ സാന്നിധ്യമുണ്ട്, നിങ്ങളുടെ തലമുറയുടെ മേൽ അവൻ്റെ സാന്നിധ്യമുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, ഹാഗാരിനെ പോലെ വിലപിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ്റെ നടുവിൽ സാന്നിധ്യമുണ്ട്. എത്ര പേർ ചേർന്നൊരു ഹാലലുയ പറയും? യെസ്, നമ്മളപ്പോൾ തന്നെ ഇന്നത്തെ കോ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ബ്രഹ്മപുരത്ത് നിന്ന് ഗ്രേസ് പാപ്പച്ചനാണ്. Thank you sister Grace. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മാർച്ച് 20-ന് കൊച്ചുമകൻ ജോൺ സാൽവിൻ സന്തോഷിൻ്റെ 14-ാമത്തെ ജന്മദിനമാണ്. Happy birthday John. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം കൊച്ചുമകൻ ജോൺ സാൽവിൻ സന്തോഷിൻ്റെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാനും ദൈവ പൈതലായിട്ട് വളരുവാനും കർത്താവ് കൃപ കൊടുക്കണമേ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് രാജേന്ദ്രനാണ്. Thank you brother Rajendran. കടഭാരം മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലഭിക്കുവാനുള്ള പണം എത്രയും വേഗം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. മകന് സ്ഥിരമായ ജോലി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഭാര്യയ്ക്ക് രോഗസൗഖ്യം ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് വിടുതൽ കൊടുത്തതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ രാവിലെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധന, പ്രത്യേകിച്ച് ഈസ്റ്റർ സർവീസ് നടക്കുകയാണ്. അതിലേക്ക് കടന്നു വരാനും അനുഗ്രഹം പ്രാപിക്കാനുമായിട്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് കേൾക്കാൻ പോകുന്നത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ഒരാഴ്ച മുഴുവൻ ദൈവിക സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചു, സമാധാനം റിലീസ് ചെയ്തു, സമാധാനം പ്രഖ്യാപിച്ചു, സമാധാനം സ്വീകരിച്ചു. അങ്ങനെ ഷാലോമിൻ്റെ ഒരു വീക്കാണ് ഈ week. Wow, I am really glad that the Lord is releasing his peace into his people. Philip ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനത്തിൽ, and the peace of God which passeth all understanding will keep your hearts and minds. അങ്ങനൊരു വചനമുണ്ട് ഫിലിപ്പ് ലേഖനം 4:7. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഇതൊരു ഭയങ്കര സംഭവമാണ് അല്ലേ? സകല ബുദ്ധിയെയും കവിയുന്ന, ബുദ്ധിക്കതീതമായ, ബുദ്ധിക്ക് നിരക്കാത്ത, ബുദ്ധിക്ക് മനസ്സിലാകാത്ത, നമ്മുടെ തലമണ്ടയ്ക്ക് മനസ്സിലാക്കിയെടുക്കാനോ ഗ്രഹിക്കാനോ മനസ്സിലാക്കാത്ത കഴിയാത്ത ദൈവസമാധാനം നിങ്ങളെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഇതുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്നും അസ്വസ്ഥതകളും അസമാധാനവും റെസ്റ്റ്ലെസ്നെസ്സും ആധിയും ആകുലത, അയ്യോ എന്തോ സംഭവിക്കാൻ പോകുന്നു, ഭയവും, ഇതല്ലേ. പകരം ബുദ്ധിക്ക് പോലും മനസ്സിലാക്കാൻ എന്ത് ഇത്രയും പ്രശ്നങ്ങളുടെ നടുവിൽ ഞാൻ കൂർക്കം വലിച്ചുറങ്ങുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, BP കൂടിയിട്ടില്ല, ഷുഗർ ലെവലിന് ഫ്ലക്ച്വേഷൻസ് ഒന്നുമില്ല, ഒരു പ്രശ്നമില്ലാതെ ഞാൻ ജീവിക്കുന്നു. That's a miracle. What is the reason? ഇതാണ്. A peace that passes all understanding is ruling our hearts and our minds. ഇത് നമുക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. ഓ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ സഹോദരി എങ്ങനെ ഇങ്ങനെ കൂളായിട്ട് ജീവിക്കുന്നു? ഒന്നുകിൽ വട്ടാണ്, ഇതൊന്നും മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ എന്തോ ഉണ്ട് ഇതിൻ്റെ പുറകിൽ, കർത്താവ് എന്തോ ഉണ്ട്, കർത്താവ് എന്തോ ഇവരോട് സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കർത്താവുമായിട്ട് ഇവർക്ക് എന്തോ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്? അങ്ങനെ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത, എന്ന് വെച്ചാൽ നമുക്കോ മറ്റുള്ളവർക്കോ മനസ്സിലാക്കാൻ കഴിയാത്ത, അതാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. The peace of God which passes all understanding. ബുദ്ധിക്ക് അതീതമായ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഇപ്പോൾ ഇയ്യോബിൻ്റെ കാര്യമെടുത്താൽ, ഒത്തിരി ഒത്തിരി പലരുടെയും കാര്യമെടുത്താൽ, ദാവീദിൻ്റെ കാര്യമെടുത്താലൊക്കെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇവർ പോയത്. നമ്മളാണ് ആ സാഹചര്യത്തിലൂടെ പോകുന്നതെങ്കിൽ എന്ത് ഷേപ്പിൽ പുറത്തു വരുമെന്നോ അല്ലെങ്കിൽ പുറത്തു വരുമോ എന്ന് തന്നെ നമുക്കറിഞ്ഞുകൂടാ. അതുപോലുള്ള ക്രൂസിബിൾസിലൂടെ ഫേർണസിലൂടെ ഒക്കെ ഇവർ പോയി. എന്നാൽ ഇയ്യോബ് പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു ഫ്രേസ് ഇതാണ്: അവൻ എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. കർത്താവിനെ പരിശോധിച്ചാൽ ഗോൾഡ് പോലെ, ഗോൾഡ് മാറ്റുകൂടി തീയിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ കറ തീർന്ന് ശുദ്ധ സ്വർണമായി വരുന്നത് പോലെ ഞാൻ പുറത്തു വരും. So true peace is not circumstantial. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവസമാധാനം എന്ന് പറയുന്നത് വാസ്തവത്തിൽ സാഹചര്യങ്ങളെ ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. റൈറ്റ് ഡൗൺ, ടൈപ്പ് ചെയ്ത് തരണം. ദൈവസമാധാനം അല്ലെങ്കിൽ ദൈവിക സമാധാനം സാഹചര്യങ്ങളെ ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് സമാധാന നില മാറുന്നെങ്കിൽ ശരിയായ ദൈവിക സമാധാനത്തിൽ നമ്മൾ ഉറച്ചിട്ടില്ല. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം നമ്മളിൽ വന്നിട്ടില്ലെന്നതിൻ്റെ അർത്ഥം. ഇപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സമാധാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രത്യേക സാഹചര്യം വന്നപ്പോൾ ഓ ഭീതിജനകമായൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന സമാധാനം നമ്മുടെ അകത്ത് സെറ്റിലായിട്ടില്ല. കൈ നെഞ്ചിലേക്ക് ശരിക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറ, സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനത്തെ ഞാനിപ്പോൾ സ്വീകരിക്കുന്നു. പറഞ്ഞേ, സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനത്തെ ഞാനിപ്പോൾ സ്വീകരിക്കുന്നു. വീണ്ടും പറ, സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനത്തെ ഞാനിപ്പോൾ സ്വീകരിക്കുന്നു. അപ്പോൾ peace is the presence of Christ, not the absence of conflict. നമ്മൾ മനസ്സിലാക്കേണ്ട ചില തത്വങ്ങൾ പറയാണ്. സമാധാനം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ്. ഈ കർത്താവ് ഒരു അടഞ്ഞു കിടക്കുന്ന മുറിയിലേക്ക് ഭയപ്പെട്ട് വിറച്ചൻ ഇരിക്കുന്ന ആളുകളുള്ള ഒരു മുറിയിലേക്ക് ഇറങ്ങി നിന്നിട്ടാണ് പറയുന്നത് നിങ്ങൾക്ക് സമാധാനം. That means the presence of Christ brings peace. കർത്താവ് അവിടെ ഉണ്ട്, അവിടെ സമാധാനമുണ്ട്, അല്ലേ? അപ്പോൾ peace is the presence of Christ, not the absence of conflict. അപ്പോൾ സമാധാനം എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തുവിൻ്റെ സാന്നിധ്യവും അല്ലെങ്കിൽ ക്രിസ്തു ഉള്ള ഇടവും, അതുപോലെ not the absence of conflict. പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കലഹങ്ങൾ ഇത് ഇല്ലാതിരിക്കുന്നു എന്നല്ല അർത്ഥം. കലഹങ്ങൾ, പ്രശ്നങ്ങൾ, കോൺഫ്ലിക്റ്റുകൾ ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെ അകത്ത് ക്രിസ്തു ഉണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരിക്കും. ഒന്നുകൂടി ഞാൻ പറയും, ഇത് ടൈപ്പ് ചെയ്ത് ദയവായി കമൻറ്റ് സെക്ഷനിലിടാം. Peace is the presence of Christ, not the absence of conflict. സമാധാനം ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ്, അതല്ലാതെ ആശയക്കുഴപ്പങ്ങൾ, കോൺഫ്ലിക്റ്റുകൾ ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അതുണ്ടാവാം. Faith anchors peace in the storm. കൊടുങ്കാറ്റിന് നടുവിൽ വിശ്വാസമുണ്ടെങ്കിൽ സമാധാനം അവിടെ ആങ്കർ ചെയ്യും. അപ്പോൾ ഒരു പക്ഷെ ഒരു വലിയ കൊടുങ്കാറ്റിലൂടെ പോയായിരിക്കുമ്പോൾ നമുക്കറിയാം, ഈ ഒരു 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 ബോട്ടിൽ യേശു ശിഷ്യന്മാരെ സഞ്ചരിക്കുന്ന സമയത്ത് ഭയങ്കരമായ കാറ്റും കോളും തിരമാലകൾ പൊങ്ങി, ഇപ്പോൾ മുങ്ങി എല്ലാവരും ചാകും എന്ന രീതിയിലിരിക്കുമ്പോൾ പെട്ടെന്നാണ് യേശു കർത്താവിനെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്, അവൻ ഈ ബോട്ടിൻ്റെ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ഏയ്, ഇത്രയും വലിയ കാറ്റും കോളും അടിച്ച് ഈ ബോട്ടിങ്ങനെ ആടി ഇപ്പോൾ വെള്ളം കയറി. അവിടെ തന്നെ പറയുന്നുണ്ട്, ശിഷ്യന്മാരെല്ലാവരും കൂടെ ഭയങ്കരമായി കരഞ്ഞ് കൂവി നിലവിളിച്ചു, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കരയുകയാണ്. അങ്ങനെ കരയുമ്പോൾ, അങ്ങനെ നിലവിളിച്ച ശേഷം യേശുവിനെ കുലുക്കി വിളിച്ച് എഴുന്നേൽപ്പിക്കുക അവർ ചെയ്തത്. കരഞ്ഞ് ബഹളമുണ്ടാക്കി വിളിച്ചു, എഴുന്നേൽപ്പിച്ചു. അതിൻ്റെ അർത്ഥം അതുവരെ യേശു ഇത്ര വലിയ പ്രശ്നങ്ങൾ നടന്നിട്ടും സമാധാനത്തോടുകൂടി കിടന്നുറങ്ങുക. കൈകൾ ഉയർത്തി സ്വീകരിച്ചാലും യേശുവിൻ്റെ സമാധാനം, സകല ബുദ്ധിയും കവിയുന്ന സമാധാനം, ഈ വലിയ കാറ്റിൻ്റെയും കടലിൻ്റെയും തിരമാലകളുടെയും നടുവിൽ സമാധാനത്തോടെ കിടത്തി ഉറക്കുന്ന സമാധാനം ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറ, ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറ. Praise God, praise God. കാരണം നമുക്ക് തന്നെ അറിയാം, ഈ പത്രോസ് മുങ്ങിത്താണ ആ സാഹചര്യം, വലിയ കാറ്റിൻ്റെയും കോളിൻ്റെയും നടുവിൽ വെള്ളത്തിലൂടെ യേശു നടക്കുന്നു, താനും നടക്കുന്നു. പക്ഷേ യേശുവിനെ നോക്കി നടന്നത്രയും കാലം മുങ്ങിയൊന്നും പോകാതെ വെള്ളത്തിൻ്റെ മുകളിൽ നടന്നു. പക്ഷെ പെട്ടെന്ന് കാറ്റിലും കോളിലും ശ്രദ്ധ തിരിഞ്ഞ ഉടനെ തന്നെ ബ്ലപ്പ് ആൾ താഴ്ന്നു പോകാൻ തുടങ്ങി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശു കർത്താവ് ഉള്ളിൽ വന്നപ്പോൾ peace has been already credited into our account. കർത്താവിനോടൊപ്പം സമാധാനം അകത്ത് വന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മളിത് ഇഗ്നോർ ചെയ്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. കാറ്റിൽ നോക്കി, തിരമാലയെ നോക്കി, ഹാ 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 നമ്മൾ അങ്ങനെ പറഞ്ഞു. പക്ഷേ deep inside there is the peace of Christ, അല്ലേ? ക്രിസ്തുവിൻ്റെ സമാധാനം അകത്ത് തന്നെ ഇരിപ്പുണ്ട്, പോയിട്ടില്ല. അതിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ആ സമാധാനം വരുന്നത്. ചില സമയത്തൊക്കെ ഭയങ്കരമായി മനസ്സിനകത്ത് ഹൃദയത്തിൽ പെരുമ്പറ കൊട്ടുന്നത് പോലെ ഇടിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും what is this, കർത്താവല്ലേ എൻ്റെ കൂടെയുള്ളത്, അതുകൊണ്ട് എനിക്ക് സമാധാനത്തോടെ ഇരിക്കാമല്ലോ, എന്ത് വന്നാലും കർത്താവ് കൈകാര്യം ചെയ്തോളും, ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ലെന്നല്ലേ, ഉപേക്ഷിക്കുന്നില്ലല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. സോ അവൻ്റെ കൈകളിൽ ഞാൻ സുരക്ഷിതനാണ്. എന്നെ തന്നെ ഞാൻ പഠിപ്പിച്ച് ട്രെയിൻ ചെയ്ത് മര്യാദക്കുട്ടനാക്കി അവിടെ ഇരുത്തും. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സമാധാനം എൻജോയ് ചെയ്യാൻ പറ്റൂ, സ്വസ്ഥത എൻജോയ് ചെയ്യാൻ പറ്റൂ. ഇനി ഞാൻ ചില പ്രാക്ടിക്കൽ വേസ് എങ്ങനെയാണ് ഈ സമാധാനത്തിൽ ജീവിക്കാൻ, അല്ലെങ്കിൽ ആ സമാധാനം പൊസസ് ചെയ്ത് അത് റിലീസ് ചെയ്ത് ജീവിക്കാൻ നമുക്ക് പറ്റുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പെട്ടെന്ന് നോക്കാൻ പോകും, വെരി ക്വിക്ക്ലി. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട, ത്രൂ the holy spirit, പരിശുദ്ധാത്മാവിലൂടെയാണ് ഈ സമാധാനം നമ്മുടെ അകത്ത് വരുന്നത്. അതെങ്ങനെ അറിയാം? ഗലാത്യ ലേഖനം 5:22 ആത്മാവിൻ്റെ ഫലത്തിൻ്റെ ഒരു ക്ലസ്റ്റർ പറയുന്നുണ്ട് അല്ലേ? ആത്മാവിൻ്റെ ഫലം, the fruit of the spirit is love, joy, peace. Third one, love, joy, peace. സ്നേഹം, സന്തോഷം, സമാധാനം. മൂന്നാമത് പറഞ്ഞിരിക്കുന്ന സമാധാനം. What is that? Fruit of the spirit. ആത്മാവിൽ നിന്ന് വരുന്നൊരു ഫലമാണ്. വാ. അപ്പോൾ നമ്മുടെ അകത്ത് ദൈവിക സമാധാനം വരണമെങ്കിൽ, ദൈവസമാധാനം നിറയണമെങ്കിൽ വേണ്ടത് ഫ്രൂട്ട് ഓഫ് the spirit വരണം. ആത്മാവിൻ്റെ ഫലമുണ്ടാകണം. ആത്മാവിൻ്റെ ഫലമുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് അകത്ത് വസിക്കണമല്ലോ. അപ്പോൾ പരിശുദ്ധാത്മാവിലൂടെയാണ്. In other word, peace is one of the fruits of the spirit. ആത്മാവിൻ്റെ ഫലത്തിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഫലങ്ങളിൽ എന്ന് പറയാം, അവിടെ സിംഗുലറായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതുള്ളൂ. ആത്മാവിൻ്റെ ഫലത്തിൽ ഒന്നാണ്, ഫലങ്ങളിൽ ഒന്നാണ് സമാധാനം. രണ്ടാമത്തേത് ബൈ ലിവിങ് ഇൻ ഹോളിനെസ്. രണ്ടാമത്തേതാണ് വിശുദ്ധിയിൽ ജീവിക്കുന്നതിലൂടെ. ബൈ ലിവിങ് ഇൻ ഹോളിനെസ്, വിശുദ്ധിയിൽ ജീവിക്കുന്നതിലൂടെയാണ് നമുക്ക് ദൈവിക സമാധാനം ലഭിക്കുന്നത്. So if you live a life pleasing to God, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നൊരു ജീവിതം ജീവിക്കുമ്പോൾ സമാധാനം വന്നിങ്ങനെ നിറഞ്ഞ നിറഞ്ഞ നദി പോലെ ഒഴുകി ഒഴുകി ഒഴുകിക്കൊണ്ടിരിക്കും. യെശയ്യാവ് 32:17 നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയതയുമായിരിക്കും. നീതിയുടെ പ്രവൃത്തി സമാധാനമാണ് എന്ന് വെച്ചാൽ holy life, living in righteousness, നേരോടെ മര്യാദയ്ക്ക് ജീവിച്ചാൽ അതിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് സമാധാനമാണ്. Psalm 85 verse number 10, love and faithfulness meet together, righteousness and peace kiss each other. Malayalam നോക്കാം. ദയയും വിശ്വസ്തതയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. Wow! Righteousness and peace kiss each other. രണ്ടുപേരും തമ്മിൽ, അതായത് നീതിയും സമാധാനവും തമ്മിൽ ചുംബിക്കുന്നു. അതിൻ്റെ അർത്ഥം നീതിയോടൊപ്പം സമാധാനം വരും. അവരതുപോലെ ചേർന്നിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് നീതിയും സമാധാനവും. ഞാൻ ആദ്യ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ sin is the cause of the lack of peace, absence of peace. സമാധാനം നഷ്ടപ്പെടുവാനുള്ള കാരണം പാപമാണ്. അതിൽ തന്നെ ബ്രോക്കൺ റിലേഷൻഷിപ്സ്, പാപം കാരണമാണ് ബ്രോക്കൺ റിലേഷൻഷിപ്സ് ഉണ്ടായത്. അതിലൂടെയാണ് സമാധാനം നമുക്ക് നഷ്ടപ്പെടുന്നത്. മാത്രമല്ല, പാപം ചെയ്യുന്ന സമയത്ത് പെട്ടെന്നങ്ങ് ദൈവസമാധാനം നഷ്ടപ്പെടും. ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായെന്ന് നമുക്കറിയാം. ബത്ശേബയുമായി പാപം ചെയ്ത ശേഷം അവൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. എന്നിട്ട് എഴുതിയ പാട്ടുകളിലൊക്കെ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ആ രക്ഷയുടെ സന്തോഷം എനിക്കൊന്ന് തിരിച്ചു തരണമേ, ഹിസോപ്പ് കൊണ്ട് എന്നെ കഴുകണേ, ശുദ്ധീകരിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭയങ്കരമായി അനുദപിച്ച് പശ്ചാത്തപിച്ച് ദൈവസന്നിധിയിൽ കരയുകയാണ്. ഇവിടെ ഈ ദാവീദിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു തെറ്റ് വന്നപ്പോൾ, ഇത് ഞാൻ പറയുന്നത് എന്തിനെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഈ സമാധാനമൊക്കെ പ്രാപിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ബാക്ക് ടു ഗോഡ്, ദൈവത്തിലേക്ക് മടങ്ങണം. Repent and turn back to God. 38-ാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതുന്ന കുറേ കാര്യങ്ങളുണ്ട്. തുടക്കം മുതൽ ഇങ്ങനെയാണ്: യഹോവേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ, ഉഗ്രനീരസത്തോടെ എന്നെ ദണ്ഡിപ്പിക്കരുതേ. നിൻ്റെ അസ്ത്രങ്ങൾ എന്നിൽ തറച്ചിരിക്കുന്നു, നിൻ്റെ കൈ എൻ്റെ മേൽ ഭാരമായിരിക്കും. ഈ സമാധാനം നൽകുന്ന ദൈവത്തിൻ്റെ ഇപ്പോഴത്തെ അനുഭവം എന്ന് പറയുന്നത് ഭയങ്കരമായൊരു ഹെവി എക്സ്പീരിയൻസാണ്. നിൻ്റെ നീരസം ഹേതുവായി എൻ്റെ ദേഹത്തിൽ സൗഖ്യമില്ല, എൻ്റെ പാപം ഹേതുവായി എൻ്റെ അസ്ഥികളിൽ സ്വസ്ഥതയുമില്ല. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മീതെ കവിഞ്ഞിരിക്കുന്നു, ഭാരമുള്ള ചുമടുപോലെ അവനെനിക്ക് അതിഘനമായിരിക്കുന്നു. എൻ്റെ ഭോഷത്വം ഹേതുവായി എൻ്റെ വ്രണങ്ങൾ ചീഞ്ഞു നാറുന്നു, ഞാൻ കുനിഞ്ഞ് ഏറ്റവും കൂനിയിരിക്കുന്നു. ഞാൻ ഇടപെടാതെ ദുഃഖിച്ച് നടക്കുന്നു. എൻ്റെ അരയിൽ വരൾച്ച നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ദേഹത്തിൽ സൗഖ്യമില്ല. ഞാൻ ക്ഷീണിച്ച് അത്യന്തം തകർന്നിരിക്കുന്നു. എൻ്റെ ഹൃദയത്തിലെ ഞരക്ക നിമിത്തം ഞാൻ അലറുന്നു. കർത്താവേ, എൻ്റെ ആഗ്രഹമൊക്കെ നിൻ്റെ മുമ്പിലിരിക്കുന്നു, എൻ്റെ ഞരക്കം നിനക്ക് മറഞ്ഞിരിക്കുന്നതുമില്ല. എൻ്റെ നെഞ്ചിടിക്കുന്നു, ഞാൻ വശം കെട്ടിരിക്കുന്നു, എൻ്റെ കണ്ണിൻ്റെ വെളിച്ചവും എനിക്കില്ലാതായി. എൻ്റെ സ്നേഹിതന്മാരും കൂട്ടുകാരും എൻ്റെ ബാധ കണ്ട് മാറി നിൽക്കുന്നു, എൻ്റെ ചാർച്ചക്കാരും അകന്നു പോകുന്നു.
എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ കണിവയ്ക്കുന്നു. എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ വേണ്ടാതനം സംസാരിക്കുന്നു. അവർ ഇടവിടാതെ ചതിവ് സംസാരിക്കും. എങ്കിലും ഞാൻ ചെകിടനെ പോലെ കേൾക്കാതിരുന്നു, വായ തുറക്കാതെ ഊമനെ പോലെ ആയിരുന്നു. ഞാൻ കേൾക്കാത്ത മനുഷ്യനെ പോലെ, വായിൽ പ്രതിവാദമില്ലാത്തവനെ പോലെ ആയിരുന്നു. യഹോവേ, നിങ്കൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവേ, നീ എനിക്ക് ഉത്തരമരുളും. അവരെന്നെ ചൊല്ലി സന്തോഷിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കാൽ വഴുതുമ്പോൾ അവർ എൻ്റെ നേരെ വമ്പ് പറയുമല്ലോ. ഞാൻ ഇടറി വീഴുമാറായിരിക്കും. എൻ്റെ ദുഃഖം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കും. ഞാൻ എൻ്റെ അകൃത്യത്തെ ഏറ്റുപറയും, എൻ്റെ പാപത്തെക്കുറിച്ച് ദുഃഖിക്കും. കണ്ടോ, ഇവിടെ റിപ്പൻറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ താഴേക്ക് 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 വായിക്കുമ്പോൾ ആ തകർച്ചയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം എഴുതിയൊരു പാട്ടാണത്. ഞാൻ പറഞ്ഞതുപോലെ നേരോടെ പാപമില്ലാതെ ജീവിച്ചാൽ സമാധാനത്തിൽ നിലനിൽക്കാം. വീണ്ടും പാപത്തിലേക്ക് പോകുമ്പോൾ സമാധാനം നഷ്ടപ്പെടുന്നു. വേറൊരു ഭാഗത്ത് 51-ാം സങ്കീർത്തനത്തിലാണ് അദ്ദേഹം കരയുന്നുണ്ട്, രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. വാ. ഇനി അടുത്ത ഒന്നാണ് പുട്ടിങ് ട്രസ്റ്റ് ഇൻ ഗോഡ്. ദൈവിക സമാധാനത്തിൻ്റെ അടുത്ത നിർണായകമായ ഒരു കാര്യമാണ് ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. റോമാലേഖനം 15:13 കാണുന്നത്, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അപ്പോൾ ഇവിടെ ആ വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം, വിശ്വസിച്ചാൽ ഒരു സമാധാനമുണ്ട്. അപ്പോൾ വലിയൊരു പ്രശ്നത്തിൻ്റെ നടുവിൽ നമ്മളങ്ങ് വിശ്വസിക്കുക, ഇത് ദൈവം ചെയ്തോളും, ഏയ് ഇത് കർത്താവ് ചെയ്തോളും എന്ന ഉള്ളിൽ നല്ല ഉറപ്പുണ്ടെങ്കിൽ അവിടെ വെച്ച് സമാധാനമായി. കർത്താവ് ചെയ്യോ, ഇതെന്തായിത്തീരും, ഇതിങ്ങനെ പോയാൽ എൻ്റെ ഭാവി എന്താ, എൻ്റെ മക്കളെന്താ ചിന്തിക്കാൻ തുടങ്ങി. അത് വേറെ റൂട്ടാണ്, അത് വേറെ റൂട്ടാണ്. എന്നാൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ദൈവസമാധാനവും സ്വസ്ഥതയും അകത്ത് വന്നങ്ങ് നിറയും. അപ്പം നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോഴാണ് ദൈവിക സമാധാനത്തിൻ്റെ പൂർണ്ണത എൻജോയ് ചെയ്ത് നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുന്നതെന്നാണ് ഞാൻ ഈ പറയുന്നത്. അടുത്തൊരു ടെക്നിക്ക് പറയാൻ പോവുക. ദൈവിക സമാധാനത്തിൽ നിറഞ്ഞു ജീവിക്കാനുള്ള അടുത്തൊരു ടെക്നിക്ക്, ഇത് നാലാമത്തേതാണ്, ഷിഫ്റ്റ് your perspective. എവിടെയാണോ നോക്കിക്കൊണ്ടിരിക്കുന്നത് അവിടെ നിന്ന് കണ്ണ് പറിച്ച് വേറൊരു ഭാഗത്തേക്ക് നോക്കുക. അതിന് നല്ലൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 1-2 വചനങ്ങളാണ്. അതിൽ പറയുന്നത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് ഇരിക്കുന്നിടമായി ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. എന്ന് വെച്ചാൽ എർത്ത്ലി ആയിട്ടുള്ള ഇവിടെ നിന്നുള്ള നോട്ടം പറിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോയേക്കാം. കഴിഞ്ഞ ദിവസം ഞാനത് പറഞ്ഞു. അങ്ങനെയെങ്കിൽ അങ്ങനെ ഈ കാര്യം ചെയ്യുമ്പോൾ, അതായത് ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾ മാത്രം നോക്കി ഹ്രസ്വദൃഷ്ടിയുള്ളവരായി ജീവിക്കുമ്പോൾ നമുക്ക് സമാധാനം നഷ്ടപ്പെടും. എന്നാൽ ആത്യന്തികമായി കർത്താവ് ദൈവമഹത്വത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു, അങ്ങോട്ട് നോക്കാമെങ്കിൽ നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നു. കാരണം നിത്യതയിലേക്ക്, ഉയരങ്ങളിലേക്ക്, സ്വർഗത്തിലേക്ക് നമ്മൾ കണ്ണു പറിച്ചു. ഈ പേഴ്സ്പെക്റ്റീവിലുള്ള ചേഞ്ച് അല്ലെങ്കിൽ നോട്ടത്തിലുള്ള മാറ്റമാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ സമാധാനത്തിൻ്റെ നിറവ് കൊണ്ടുവന്ന് തരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ദൈവം നമുക്ക് സമാധാനമകത്ത് തന്നിട്ടുണ്ട്. ആ സമാധാനത്തിൽ തുടരാൻ ഞാൻ ഈ പറഞ്ഞ പ്രാക്ടിക്കൽ സ്റ്റെപ്പുകളെല്ലാം നമ്മൾ എടുത്തുകൊണ്ടിരിക്കണം. ഒരു വചനം കൂടി വായിച്ച് ഞാൻ ഈ സീരീസ് തൽക്കാലം കൺക്ലൂഡ് ചെയ്യുകയാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 66:12. കഴിഞ്ഞ ദിവസം പറഞ്ഞെങ്കിലും വളരെ ശക്തമായി എന്നോട് ദൈവം സംസാരിച്ച ഒരു രാത്രിയിൽ അതോ പ്രഭാതത്തിലോ കൃത്യസമയം എനിക്ക് ഓർമ്മയില്ല, ദൈവം എന്നോട് ഇടപെട്ട ഒരു വചനമാണിത്. I will extend peace to her like a river. ഞാൻ സമാധാനത്തെ നദി പോലെ ഒഴുക്കി കൊടുക്കും. എത്ര പേർന്ന് വിശ്വസിക്കുന്നു? കൈകൾ ഉയർത്തി പറ ശാലോം, ഉറക്കെ പറ ശാലോം ശാലോം. ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിട്ട് എൻ്റെ സമാധാനം നദി പോലെ ഒഴുകും എന്ന് വെച്ചാൽ അങ്ങ് ഒഴുകണം എന്നിൽ നിന്ന്. അത് ഒത്തിരി പേർക്കത് സമാധാനമായി മാറും. എത്ര പേർ അത് വിശ്വസിക്കുന്നു? കൈകൾ ഉയർത്തി പറ, എൻ്റെ സമാധാനം നദി പോലെ ഒഴുകും. ശാലോം ശാലോം ശാലോം. കൈകൾ നീട്ടാം, പ്രാർത്ഥിക്കും. കർത്താവേ, ഈ ഒരാഴ്ച ദൈവസമാധാനത്തെക്കുറിച്ച്, ദൈവം നൽകുന്ന സമാധാനത്തെക്കുറിച്ച് ചിന്തിച്ചു, പ്രാപിച്ചു. അത് നിലനിൽക്കട്ടെ. അനേകരിലേക്ക് സമാധാനത്തിൻ്റെ നദികൾ ഒഴുകട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In Jesus name. ഈ വീസിങ് പോലെ, ശ്വാസതടസ്സം പോലെയുള്ള ആസ്മ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ചില സർജറികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെങ്കിലും കൈനീട്ടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ സ്വീകരിക്കുക. In Jesus name, Jesus name, Jesus name. കർത്താവ് എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ ലിങ്കുകൾ ഇതൊരു പ്ലേലിസ്റ്റ് പോലെ ആക്കി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ആൻഡ് അടുത്ത തിങ്കളാഴ്ച അടുത്ത പുതിയ ഒരു സീരീസുമായി നമുക്ക് കാണാം. God bless you all. See you on Monday, Sunday തീർച്ചയായിട്ടും ആരാധനയിൽ കാണാം. God bless you again. Bye.